ഹലോ ചാമർ, ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് നാടൻ ഹലുവ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ആദ്യം നമുക്ക് അര കിലോ അരിപ്പൊടി അര കിലോ മൈദയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് വെള്ളത്തിൽ ലൂസാക്കി എടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ച മാവ് അതിലോട്ട് പാരാം. ഉരുക്കി വെച്ചത് ഒഴിച്ചെടുക്കാം. പിന്നെ ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. നാല് ഏലക്കായ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. മധുരം പാകമായി കിട്ടാൻ കുറച്ച് ഉപ്പ്. ഒരു രണ്ട് സ്പൂണ് കോൺഫ്ലവർ പൊടി കലക്കിങ്ങാണ്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കത്. അതായത് അടുപ്പിൽ തീ കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. അടി ഏകദേശം ഒരു മണിക്കൂറോളം ഇളക്കി കൊടുക്കണത്. അങ്ങനെ നമ്മൾ അച്ചുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയില്. ഏഹ് ഹലുവ ഉണ്ടാക്കണേൽ അച്ചുണ്ട്. അങ്ങനെ നമ്മൾ അച്ചുവിനെയും കൂട്ടിക്കണേ. എടുത്താൽ മതി, ബാക്കി ഇപ്പൊ നമ്മളെ മാവ് ഇതാക്കണേ ഈ ടൈപ്പ് ആയിക്കണേ. ഇതുണ്ടോ, ചട്ടിയിൽ ഒട്ടാത്ത രീതിയിൽ ഏകദേശം ആയിട്ടുണ്ട്. പക്ഷെ ഒരു ലേശം കൂടി വെള്ളം പറ്റാണ്ട് ഇതില് കുറച്ചും കൂടി ആവുമ്പോത്തിന് ഒരു പത്ത് മിനിറ്റും കൂടി കഴിയുമ്പോത്തിന് സംഗതി റെഡിയാവും. ഇതേപോലെ ചട്ടിയിൽ ഒട്ടാത്ത രീതിയിലായി കിട്ടണം. അങ്ങനെ നമ്മളെ ഹലുവ റെഡി ആയിട്ടുണ്ടോ. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് ആദ്യം നമ്മളെ പ്ലേറ്റിൽ ലേശം ബട്ടർ ആക്കിയിരിക്കണ്. ഇതൊന്ന് നന്നായി ഇതായി. കേട്ടോ. ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഇവിടെ ചൂടുണ്ട്, ചൂട് വരണം. അപ്പം കട്ട്.